അർബുദത്തെ പ്രതിരോധിക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. രോഗത്തിനെതിരെ പൊരുതുന്നതിനും രോഗികൾക്കും അതിജീവിതർക്കും കൈത്താങ്ങാവുകയാണ് സർക്കാർ ഇപ്പോൾ. മരുന്നുകൾ കമ്പനി വിലയ്ക്ക് രോഗികൾക്ക് ലഭ്യമാക്കാനുള്ള പദ്ധതിയിലാണ് സർക്കാർ. ജൂലൈയിൽ പദ്ധതി ആരംഭിക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഇത് പ്രകാരം അർബുദ ചികിത്സയ്ക്കുള്ള വില കൂടിയ മരുന്നുകളാണ് കമ്പനി വിലയ്ക്ക് ലഭ്യമാക്കുക. അവയവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകളും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും. +1 +2 വിദ്യാർത്ഥികൾക്ക് ഗർഭാശയ അർബുദത്തിനെതിരായ HPV vaccination സൗജന്യമായി നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. 800ഓളം മരുന്നുകളാണ് കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുക. Keralam മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കാരുണ്യ ഫാർമസികൾ വഴിയാണ് മരുന്നുകൾ വിതരണം നടത്തുക. ഫാർമസികളിൽ ലാഭവിഹിത കൗണ്ടർ ആരംഭിക്കുമെന്നും കൂടുതൽ ജീവനക്കാരെ നിയമിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. കാരുണ്യ ഫാർമസികൾ വഴി നിലവിൽ ഇന്ത്യയിലെ വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ 7000-ഓളം മരുന്നുകളാണ് വിലക്കുറവിൽ വിതരണം ചെയ്യുന്നത്. ഇതിനു പുറമെയാണ് സർക്കാരിന്റെ പുതിയ പദ്ധതി. ആരോഗ്യ മേഖലയിൽ സർക്കാർ വലിയ തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം എടുത്തു പറയേണ്ടതും സാങ്കേതികവിദ്യയുടെ ഉപയോഗമാണ്. RCCയിലും MCCയിലും ക്യാൻസറിന് റോബോട്ടിക് സർജറി ആരംഭിച്ചു. ക്യാൻസർ ചികിത്സ നൽകുന്ന പ്രധാന ആശുപത്രികൾക്ക് പുറമെ 25 ആശുപത്രികൾ കൂടി ക്യാൻസർ ചികിത്സയ്ക്കുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആഴ്ചയിലെ ഒരു ദിവസം ക്യാൻസർ പ്രാരംഭ പരിശോധനാ ക്ലിനിക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജീവിതശൈലി രോഗം, അർബുദം തുടങ്ങിയ തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിക്കാൻ ആർദ്രം ജീവിതശൈലി രോഗനിർണയ ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ പൊതുജനാരോഗ്യം ഉറപ്പുവരുത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരോഗ്യമേഖലയിൽ സർക്കാരിന്റെ ഇടപെടലുകൾ വർദ്ധിക്കുകയാണ്. പൊതുജനാരോഗ്യം കാര്യക്ഷമമാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ആരോഗ്യവകുപ്പും സർക്കാരും.